Thevalakkara സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിൽ ചീഫ് സുരക്ഷാ കമ്മീഷണറുടെ റിപ്പോർട്ട് തള്ളി വൈദ്യുതി മന്ത്രി. റിപ്പോർട്ട് അവ്യക്തമെന്നും പൂർണ്ണമല്ല എന്നും മന്ത്രി അറിയിച്ചു. വീഴ്ചയുണ്ടായ ഉദ്യോഗസ്ഥരുടെ പേരും നടപടി ശുപാർശയും ഉൾപ്പെടുത്തി ഒരാഴ്ചയ്ക്കകം പുതുക്കിയ റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം.
ചീഫ് സുരക്ഷാ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥരുടെ വീഴ്ച ചൂണ്ടിക്കാട്ടുന്നുണ്ടെങ്കിലും ആരൊക്കെയാണ് വീഴ്ച വരുത്തിയതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഷെഡും വൈദ്യുതി ലൈനും തമ്മിൽ സുരക്ഷിത അകലമില്ലെന്നറിഞ്ഞിട്ടും ഇതിൽ നടപടിയെടുക്കുന്നതിൽ KSEBക്ക് വീഴ്ച പറ്റി. എന്നാൽ കാരണക്കാരായ ഉദ്യോഗസ്ഥരുടെ പേര് പറയാതെ റിപ്പോർട്ട് വന്നതോടെയാണ് മന്ത്രിയുടെ പ്രതികരണം.
അവിടെ കുറ്റം സമ്മതിച്ചിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടിലുണ്ട്, പക്ഷെ ആരാണെന്ന് പറയണ്ടേ?
വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരുടെ പേരില്ല.
പേരില്ല. അപ്പോൾ ആ പേര് അന്വേഷിച്ചിട്ട് ചെയർമാനെ കൊണ്ട് ചുമതലപ്പെടുത്തിയിട്ട് അന്വേഷിച്ചിട്ട് നടപടിയെടുക്കാൻ തന്നെ ചുമതലപ്പെടുത്തി. എന്താ അങ്ങനെ ഒരു അപൂർണമായി അതിനെ അന്വേഷിക്കാൻ അയാൾ ക്ലിയറായി വ്യക്തമായ റിപ്പോർട്ട് ഉണ്ടാക്കാനാണല്ലോ പറഞ്ഞത്.
ഇപ്പോഴത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാലത്തല്ല ഷെഡ് പണിതത്. ഇപ്പോഴുള്ള ഉദ്യോഗസ്ഥർ ഇലക്ട്രിക് പോസ്റ്റ് സ്ഥാപിക്കുന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അതിനാൽ അന്നത്തെ ഉദ്യോഗസ്ഥരുടെ വ്യക്തിഗത വീഴ്ച കണ്ടെത്താൻ വിശദമായ അന്വേഷണം വേണമെന്നും റിപ്പോർട്ടിലുണ്ട്. ഇതടക്കം അന്വേഷിച്ച് ഒരാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് KSEB ചെയർമാന് വൈദ്യുതി മന്ത്രി നൽകിയ നിർദ്ദേശം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.